ബി.ആർ.സി മതിലകത്തിന്റെ നേതൃത്വത്തിൽ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം ചെയ്യുന്ന ശയ്യാവലംബരായ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഇത്തിരി നേരം ഒത്തിരി ദൂരം ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം, മതിലകം, ശ്രീനാരായണപുരം എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വള്ളിവട്ടം പാർലക് ഫാം ഹൌസിൽ നടന്ന ചടങ്ങിൽ ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് അധ്യക്ഷത വഹിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. രമേശ് ബാബു, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമതി സുന്ദരൻ എന്നിവർ മുഖ്യാതിഥികളായി. Block project coordinator N C. Prashant, Mathilakam ഗ്രാമപഞ്ചായത്ത് vice president P M. Alpha, Mathilakam block panchayat അംഗങ്ങളായ K K. Surendran, K A. Shihab, P H. Niyas, A T. Snehalatha, Prajeena Rafeeq, Shameem Kunjumuhammad, P K. Rafeeq, Edathiruthy ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സുധീഷ് ബാബു, നീതു സുജീഷ്, സനിത ലെനിൻ, കെ കെ അജിതകുമാരി, മതിലകം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മഞ്ജുഷ നകുലൻ, M A. Binesh, special educator C P. Maria, camp coordinator Hima Babu എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഇതിനി അവിടെ കൂടെ ഒരു പ്രത്യേക തരത്തിലുള്ള റോഡ് പോലത്തെ ഒരു സംവിധാനം ഏർപ്പെടുത്തി കടലിൽ വരെ പോകാൻ പറ്റുന്നതാണ്. എനിക്ക് പേടിയുണ്ട് കേട്ടോ, കടലിൽ വരെ പോയാൽ അവരെന്താവുന്നൊക്കെ പേടി. എന്നാലും അത് വേണമെന്നാണ്. അവിടെ പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തി അങ്ങോട്ട് പോകണം. അപ്പോൾ ആദ്യത്തെ സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പല സ്കൂളുകളിലും അധ്യാപകരെ, അല്ലേ, ജോലിനെ സംബന്ധിച്ചൊക്കെ ഒരു പ്രശ്നം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് കേട്ടിട്ടുള്ളത്? അവിടുത്തെ ഭിന്നശേഷി അധ്യാപനം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇവിടുത്തെ മറ്റു ടീച്ചർമാരെ ശമ്പളം കിട്ടിയിട്ടില്ല എന്ന് കേൾക്കും, അല്ലേ?